Hello, welcome to Innus Nannus Vlogs YouTube channel. ഇതാ രാവിലെ തന്നെ ഞാനൊരു വ്ളോഗ് ഇടാമെന്ന് വിചാരിച്ചു. ഭയങ്കര സാഡായിട്ടാണ് കേട്ടോ ഞാൻ ഇനി ഇരുന്നത്. അതാണ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ പോയി കിട്ടിയിട്ടോ, ബ്ലോക്കായി പോയി. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെറിയ ആളിലെ നന്നൂസ് അവൻ എന്തോ നെക്കിയപ്പോഴത്തേക്ക് ഫുള്ള് ബ്ലോക്കായി പോയിട്ടോ. അപ്പോൾ ഇത് തിരിച്ചെടുക്കാൻ 2 ദിവസമായിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഒരിക്കലും നടക്കാത്ത കാര്യമായി പോയി. ഇതേപോലെ കുട്ടികളൊക്കെ കളിക്കുമ്പോൾ എന്തായാലും ഒന്ന് ശ്രദ്ധിക്കണം. ഞാനെന്തായാലും ശ്രദ്ധിച്ചില്ല, അതിനുള്ള പണി എനിക്ക് കിട്ടി. എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറേ നോക്കിട്ടോ, പക്ഷെ ശരിയായിട്ടില്ല. അപ്പോൾ ഞാൻ ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടിയിരുന്നു, കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മളെ ഫ്രണ്ട്സാണല്ലോ. അപ്പോൾ അവരെല്ലാവരും ഒരു 1880 സബ്സ്ക്രൈബേഴ്സൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പോയി കിട്ടി. അതുപോലെ വീഡിയോസ് ഒരെണ്ണം കൂടി കിട്ടിയില്ല. അപ്പോൾ ഞാൻ സാഡായിട്ടിരുന്നപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞു, എന്തായാലും അവർ ആ പോയത് പോയി, വരാനുള്ളത് വഴി തങ്ങില്ല എന്നൊക്കെ പറയത്തില്ലേ, അതേപോലെ പോയത് പോയി, ഇനി നീ പുതിയ യൂട്യൂബൊക്കെ തുടങ്ങിക്കോ, ഒരു കുഴപ്പമില്ല, ചാനൽ തുടങ്ങുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് നല്ല കട്ടയ്ക്ക് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ, എന്തായാലും നീ തുടങ്ങണം, ദാ ഇതാണ് കേട്ടോ ആൾ. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നീ എന്തായാലും തുടങ്ങ്, നീ ഇങ്ങനെ സാഡായിരിക്കണ കാണാൻ എന്നോണ്ട് പറ്റൂല, നീ ഹാപ്പിയായിട്ട് എപ്പോഴും ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പുതിയ ചാനലൊക്കെ തുടങ്ങി. നിങ്ങളും എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം, എൻ്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതേപോലെ പുതിയ പുതിയ വീഡിയോസൊക്കെ ഞാൻ ഇടാം. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് യാത്രയിൽ പോകാം. എന്തൊക്കെയാണ് ഞാൻ പറയണമെന്ന് തന്നെ എനിക്ക് തന്നെ ഒരെത്തും പിടിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സാഡായിട്ട് കാര്യങ്ങളൊക്കെ സംഭവിച്ചാണെങ്കിൽ തളർന്ന ഒരു മൂലയിൽ ഇരിക്കരുത് കേട്ടോ. എന്നെപ്പോലെ തിരിച്ചു വരിക. നമ്മൾ
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.